വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമൻ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയ്ക്കു വേണ്ടി ഇടപെടാമെന്ന വാഗ്ദാനം പാലിച്ച് ഇറാൻ. കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബത്തെ യമനിലെ ഇറാൻ എംബസിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടെന്ന് റിപ്പോർട്ട്. മുപ്പത് ലക്ഷം രൂപയ്ക്ക് തുല്യമായ ബ്ലഡ് മണി തയ്യാറാണെന്നും നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകണമെന്നും ആവശ്യപ്പെട്ട് കുടുംബവുമായി ചർച്ച തുടങ്ങിയെന്നും. ഹൂത്തി വിമതരെ പിന്തുണയ്ക്കുന്ന ഇറാൻ വിഷയത്തിൽ ഇടപെട്ടതോടെ നിമിഷപ്രിയയുടെ മോചനത്തിന് സാധ്യത തെളിയുന്നുണ്ട്. യമൻ തലസ്ഥാനമായ സനയടക്കം ഹൂതി നിയന്ത്രണത്തിലാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പ്രസിഡന്റ് അനുമതി നൽകിയെന്ന നിലയിൽ പ്രചരിച്ച റിപ്പോർട്ട് ഡൽഹിയിലെ യമൻ എംബസി തള്ളിയിരുന്നു. നിമിഷപ്രിയ ഹൂതി വിമതരുടെ കസ്റ്റഡിയിലാണെന്നും കേസ് കൈകാര്യം ചെയ്യുന്നത് അവരാണെന്നും എംബസി വ്യക്തമാക്കി. തുടർന്നാണ് ഇറാൻ വഴിയുള്ള ഇടപെടലിന് വഴി തെളിഞ്ഞത്. നാട്ടിലെ ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിമിഷപ്രിയ യമൻ യമനിൽ നഴ്സായി ജോലിക്ക് പോയത്. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ ക്ലിനിക്കിലും ജോലി നേടി. അതിനിടെയാണ് യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയെ പരിചയപ്പെടുന്നത്. പിന്നീടാണ് യമനിൽ ഒരു ക്ലിനിക് തുടങ്ങ തുടങ്ങണമെന്ന് നിമിഷപ്രിയയും ഭർത്താവും ആലോചിച്ചത്. യമൻ പൗരന്റെ ഉത്തരവാദിത്തോടെയല്ലാതെ ക്ലിനിക് ആരംഭിക്കാനാവില്ല എന്നതുകൊണ്ടാണ് മഹദിയുടെ സഹായം തേടിയത്. ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം മഹദിക്ക് കൈമാറിയിരുന്നു. ബിസിനസ്സിന് കൂടുതൽ പണം ആവശ്യമുള്ളതിനാൽ നിമിഷയും ഭർത്താവും മിഷേൽ എന്ന മകളുമൊത്ത് നാട്ടിലേക്ക് വന്നു. പിന്നീട് നാട്ടിൽ നിന്ന് യമനിലേക്ക് തിരിച്ചു നിമിഷപ്രിയ മാത്രമായിരുന്നു. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി പതിനേഴിലാണ് സംഭവം. ബിസിനസ് പങ്കാളിയെന്ന നിലയിൽ ആദ്യമൊക്കെ മാന്യമായി പെരുമാറിയിരുന്നെങ്കിലും പതുക്കെ നിമിഷയോടുള്ള പെരുമാറ്റത്തിൽ മഹദിക്ക് പല മാറ്റങ്ങളും വന്നു തുടങ്ങി. മഹദിയുമായി ചേർന്ന് ക്ലിനിക് തുടങ്ങിയ ശേഷം താൻ ഭാര്യയാണെന്നും പലരെയും വിശ്വസിപ്പിക്കുകയും വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുകയും പിന്നീട് ഭീഷണിപ്പെടുത്തി പാസ്പോർട്ട് കൈക്കലാക്കുകയും ഇരുവരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവനും സ്വന്തമാക്കുകയും ചെയ്തു. അതുകൂടാതെ നിമിഷപ്രിയയെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ചെയ്തു ഇയാൾ. വേറെ വഴിയില്ല എന്ന് ഉറപ്പായപ്പോഴാണ് തൻ്റെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന ഘട്ടത്തിലാണ് നിമിഷ തലാൽ മഹദിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചത്. ഒരു ദിവസം മയക്കി കിടത്തുക എന്ന ഉദ്ദേശത്തോട് അനസ്തേഷ്യക്കുള്ള മരുന്ന് നൽകി സർട്ടിഫിക്കറ്റുകളും മറ്റ് രേഖകളും മഹദിയിൽ നിന്നും നിമിഷപ്രിയ കണ്ടെടുത്തു. പക്ഷേ ഉറക്കാൻ നൽകിയ മരുന്നിൻ്റെ ഡോസ് കൂടിപ്പോയതുകൊണ്ട് ഉണർന്നില്ല. ഇതോടെ ഒപ്പം ജോലി ചെയ്തിരുന്ന യമൻ സ്വദേശിയായ നഴ്സ് ഹനയുമായി ചേർന്ന് തലാൽ മഹദിയെ കൊലപ്പെടുത്തി. മൃതദേഹം നശിപ്പിക്കാൻ മാർഗങ്ങളില്ലാതെ വന്നപ്പോൾ കഷ്ണങ്ങളാക്കി മുറിച്ച് പ്ലാസ്റ്റിക് കവറിലാക്കി. തൻ്റെ ജീവൻ അപകടത്തിലാണെന്നറിഞ്ഞപ്പോൾ നിമിഷപ്രിയ തൻ്റെ പാസ്പോർട്ടും മറ്റും കണ്ടെടുക്കാൻ വേണ്ടി തലാൽ മഹദിയെ ഉറക്കിക്കിടത്തണം എന്നുള്ള ഉദ്ദേശത്തോട് ചെയ്തു ചെയ്ത കാര്യങ്ങൾ പിന്നീട് വലിയ പ്രശ്നങ്ങൾ നിമിഷപ്രിയയുടെ ജീവിതത്തിലേക്കെത്തിച്ച്. അങ്ങനെ പിടിക്കപ്പെട്ട നിമിഷപ്രിയ ഇപ്പോൾ വധശിക്ഷ കാത്ത് യമനിലെ ജയിലിൽ കഴിയുകയാണ്. ഇറാൻ്റെ ഇടപെടലിൽ വലിയ പ്രതീക്ഷയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.